ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏത്ത വാഴയ്ക്ക വെച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ്. നമുക്ക് സ്നാക്ക് ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് തയ്യാറാക്കി കഴിക്കാൻ പറ്റിയൊരു ഐറ്റം ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഏത്തവാഴയ്ക്ക ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഏത്തവാഴയ്ക്ക അതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞ് ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നീളത്തിലാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു വാഴയ്ക്ക ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഓരോ പീസും കുറച്ച് തിന്നായിട്ട് വരത്തക്ക രീതിയിൽ തന്നെ ഒന്ന് നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോ പീസും ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ വാഴയ്ക്ക നമുക്ക് ഇതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പീസ് വാഴയ്ക്ക 5ഓ 6ഓ പീസസ് ആയിട്ട് കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ വാഴയ്ക്കയും ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. കുറച്ചൊന്ന് തിന്നായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ 3 വാഴയ്ക്കയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. ഞാനിവിടെ 2 സ്പൂൺ അളവിൽ റവ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ 2 സ്പൂൺ അളവിൽ തന്നെ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കോൺഫ്ലോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പൊടിക്ക് പകരമായിട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ മസാല എല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഓരോ പീസ് വാഴയ്ക്കായിട്ട് നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഒരുപാട് സമയം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഴയ്ക്ക കുറച്ചൊന്ന് ഹാർഡായി പോകും, നമുക്ക് കടിച്ച് കഴിക്കാനായിട്ട് പറ്റാത്ത രീതിക്കായി പോകും. അതുകൊണ്ട് തന്നെ ഒരു ഹൈ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ട് നമുക്ക് ഉൾഭാഗം ഒന്ന് വെന്ത് വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് പുറം ഭാഗം കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടും തന്നെ കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ വാഴയ്ക്കൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ വാഴയ്ക്കയും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ എന്തായാലും വാഴയ്ക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.